പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി നാൽപ്പത്തി മൂന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പഠന വിഷയം സൗഖ്യദാന ശുശ്രൂഷയിൽ ഉപയോഗിക്കുന്ന മറ്റ് ചില തെറാപ്പികളെ കുറിച്ചാണ്. കളർ തെറാപ്പിയും ഹിപ്നോ ടെലിപ്പതിയും പോലെയുള്ള ഹീലിംഗ് തെറാപ്പികൾ. നമ്മുടെ കർത്താവും ശിഷ്യന്മാരും രോഗികളെ സൗഖ്യമാക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരം സൗഖ്യം നൽകുവാൻ കർത്താവ് തൻ്റെ സഭയ്ക്ക് അധികാരവും നൽകിയിട്ടുണ്ട്. ആദിമസഭയിൽ രോഗസൗഖ്യത്തിനായി തൈലലേപനം ഒരു ഉപാധിയായി സ്വീകരിച്ചിരുന്നു എന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യവും യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് വരെ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളും ഈ കാര്യത്തിന് സാക്ഷ്യമായിട്ടുണ്ട്. ഇവിടെ സൗഖ്യദാനം പരിശുദ്ധാത്മാ കൃപയിലാണ് നടന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷകർ സൗഖ്യം നൽകുന്നത് തെറാപ്പികളുടെ ശക്തിയാലാണ്, പരിശുദ്ധാത്മ ശക്തിയാലല്ല. ഈ രഹസ്യം മറച്ചു വെച്ചുകൊണ്ട് തങ്ങൾ സൗഖ്യം നൽകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പാണെന്ന് ഇവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പരിശുദ്ധാത്മാവിന് എതിരായുള്ള പാപമാണ് എന്ന് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നാമം എടുത്തുകൊണ്ട് ശാസ്ത്രീയമായ തെറാപ്പികളുടെ ശക്തിയാൽ ഇന്ന് സൗഖ്യം നൽകുന്ന അനേകര് ഉണ്ട്. സുവിശേഷകരിൽ പ്രത്യേകിച്ചും പേരെടുത്ത് പറയാവുന്ന പല വ്യക്തികളും ഈ രീതിയിൽ സൗഖ്യം നൽകുന്നവരായിട്ട് ഉണ്ട്. ഇവര് ചെയ്യുന്ന പ്രവൃത്തി കർത്താവ് അറിയുന്നത് അല്ല, പരിശുദ്ധാത്മാവും അതിന് തുണയായി നിൽക്കുന്നില്ല. അവർക്ക് എന്ത് വിധിയാണ് കൽപ്പിക്കുവാൻ പോകുന്നത് എന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വേദഭാഗം വായിച്ചാൽ പഠിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നതാണ്.
കളർ തെറാപ്പി, കളറുകൾ ഉപയോഗിച്ച് കൊണ്ടുള്ള സൗഖ്യദാന രീതിയാണ് കളർ തെറാപ്പി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായി പഠിപ്പിക്കുവാനോ ചർച്ച ചെയ്യുവാനോ അല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ തെറാപ്പിയുടെ ഉപയോഗം സുവിശേഷ വേലയിൽ ഉപയോഗിക്കുന്ന സൗഖ്യദാന ശുശ്രൂഷകർ സ്വീകരിച്ചിരിക്കുന്ന ഒരു രീതിയാണ് എന്നത് വെളിപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഈ ശുശ്രൂഷ നടത്തുന്നവരുടെ സ്റ്റേജിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സ്റ്റേജുകൾ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു അതിമനോഹരമായി. എന്നാൽ ആ പുഷ്പങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഈ കളർ തെറാപ്പി എന്ന് പറയുന്ന ബ്ലീച്ച് ഫ്ലവർ റെമഡി എന്ന ശാസ്ത്രീയ ഹീലിംഗ് തെറാപ്പിയിലൂടെയാണ്. ഈ പുഷ്പങ്ങളുടെ ക്രമീകരണവും അതുപോലെ തന്നെ സ്റ്റേജുകളിൽ വെച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കളർ ചിത്രവും ഈ തെറാപ്പിയുടെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പടം സ്റ്റേജിലിരിക്കുന്നത് ആർക്കും കാണാവുന്ന രീതിയിൽ പ്രത്യേകമായി അത് ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ നെഞ്ചിൽ നിന്ന് പ്രകാശ രശ്മികൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു കാഴ്ചയാണ് നമ്മളവിടെയെല്ലാം കാണുന്നത്. ഈ പ്രകാശ വീജികൾ കളർ തെറാപ്പിയുടെ ശാസ്ത്രീയ തത്വമനുസരിച്ചാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കുറച്ച് സമയം ആ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നാൽ തന്നെ പലവിധ രോഗങ്ങൾക്കും പ്രത്യേകിച്ച് മാനസികമായ പ്രശ്നങ്ങൾക്കും സൗഖ്യമുണ്ടാകും എന്നുള്ളത് ശാസ്ത്രീയമായ ഒരു തത്വമാണ്. അതാണ് ഇന്നത്തെ ഹീലിംഗ് സുവിശേഷർ ഉപയോഗിക്കുന്ന മറ്റൊരു രീതി. മറ്റൊരു രീതിയാണ് ഹിപ്നോ ടെലിപ്പതി. ഇത് ഇന്ന് മുൻനിരയിലുള്ള പല ഹീലിംഗ് സുവിശേഷകരും ഉപയോഗിച്ചു വരുന്നുണ്ട്. അത് തിരിച്ചറിയുവാനായിട്ട് വളരെ എളുപ്പമാണ്. ഇവരുടെ ശുശ്രൂഷകൾ ദൂരെ ഇരുന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരോട് ടെലിപ്പതി വഴി സംവാദിക്കുവാൻ ഇവർക്ക് സാധിക്കും. അത് ടെലിപ്പതിയുടെ ഒരു പ്രത്യേക ശക്തി തന്നെയാണ്. അത് മനഃശാസ്ത്രപരമായും ഹിപ്നോട്ടിക് നോട്ട്സിലും കൂടെ ക്രമീകരിച്ചിരിക്കുന്ന ഒരു സമീപനമാണ് ഹിപ്നോ ടെലിപ്പതി എന്ന് പറയുന്നത്. ഇത് അകലെ ഇരുന്ന് ശ്രദ്ധിക്കുന്നവരെ ആകർഷിക്കുവാൻ തക്കവണ്ണം അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം ഈ സുവിശേഷകൻ പ്രത്യേകമായ ഒരു നിർദ്ദേശം നൽകുന്നത് നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും സാധിക്കും. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഈ സൗഖ്യ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ തങ്ങളുടെ കൈകളെ ടി വിക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഇതിൽ സംബന്ധിക്കണം എന്ന നിർദ്ദേശമാണ് അവർ നൽകുന്നത്. എന്താണ് കൈകളുടെ പ്രത്യേകത? മനുഷ്യ ശരീരത്തിൻ്റെ കൈപാദങ്ങൾ, കൈവെള്ള ശരീരത്തിലെ ആൻറ്റിനയായി പ്രവർത്തിക്കുന്നു എന്നാണ് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഹിപ്നോ ടെലിപ്പതി പ്രയോഗിക്കുന്ന ഒരു വ്യക്തി തന്നെ കേൾക്കുന്ന, കാണുന്ന, അകലെയിരിക്കുന്നവരിലേക്ക് ആ കമാൻഡ്, നിർദ്ദേശങ്ങൾ സ്വാധീനം ചെലുത്തുവാനായിട്ട് അദ്ദേഹം സ്വീകരിച്ച് തൻ്റെ തലച്ചോറിൽ ആ അതിൻ്റെ പ്രതിഫലനം സൃഷ്ടിക്കുവാൻ സാധിക്കും. അത് ഈ കൈവെള്ളകൾ നീട്ടിപ്പിടിക്കുമ്പോൾ ശബ്ദവീചികളെയും തരംഗങ്ങളെയും കൈവെള്ളയിലൂടെ സ്വീകരിച്ച് ശരീരം അതിൻ്റെ തലച്ചോറിലേക്ക് എത്തിക്കുകയും ആ നിർദ്ദേശങ്ങൾക്ക് നമ്മൾ കീഴ്പ്പെടുകയും സൗഖ്യം കൽപ്പിക്കുമ്പോൾ സൗഖ്യമാകുന്നെന്ന് പറയുമ്പോൾ സൗഖ്യമാകുവാനും സാധിക്കുന്ന ഒരു മെത്തേഡാണ് അത്. തങ്കു ബ്രദർ അതുപോലെയുള്ള മറ്റ് പല ബ്രദേഴ്സും ഇന്ന് വളരെ പ്രകടമായ രീതിയിൽ, ശക്തിയായ രീതിയിൽ ഹീലിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. കർത്താവ് സ്നേഹിക്കപ്പെട്ട ദൈവജനമേ, നിങ്ങൾ വഞ്ചിതരാകരുത്. ഇന്ന് സുവിശേഷകർ എന്ന് പറയുന്നവർ കോടികൾ സമ്പാദിക്കുന്ന വലിയ വലിയ ബ്ലേഡ് ബിസിനസ്സുകാരേക്കാൾ മുമ്പന്മാരായിരിക്കുക. ഇവരുപയോഗിക്കുന്നത് ശാസ്ത്രീയമായ തത്വങ്ങളാണ്. അത് ഫലിക്കുന്നതുമാണ്, യാഥാർത്ഥ്യവുമാണ്. അതിനകത്ത് ഒരു വഞ്ചനയുമില്ല. പക്ഷേ വഞ്ചന എന്ന് പറയുന്നത് ഈ രഹസ്യങ്ങൾ, ഈ ശാസ്ത്രീയമായ രഹസ്യങ്ങൾ ജനത്തിൽ നിന്ന് മറച്ചു വയ്ക്കുകയും ഇതെല്ലാം ഞങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന വലിയ ശക്തിയാണ് എന്ന് അവരെ ധരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതിലാണ് വഞ്ചന. അതുകൊണ്ടാണ് കർത്താവിൻ്റെ നാമം എടുത്തുകൊണ്ട് മറ്റ് ശക്തികളെ ആശ്രയിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ശുശ്രൂഷ ചെയ്യുന്നവരോട് അധർമ്മം പ്രവർത്തിക്കുന്നവനെ നിന്നെ ഞാൻ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് തീർത്തു പറയുമെന്ന് കർത്താവിൻ്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം അത് വളരെ വ്യക്തമായി കൽപ്പിക്കുന്നു. അതുകൊണ്ട് ജനം വിശ്വാസത്തിൽ വഞ്ചിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തെറാപ്പികൾ സൗഖ്യം നൽകും. അത് തെറാപ്പിസ്റ്റ്, അത് നമ്മുടെ സമൂഹത്തിൽ ഈ ആൾട്ടർനേറ്റീവ് മെഡിസിൻ്റെ തെറാപ്പികൾ ഉപയോഗപ്പെടുത്തി ചികിത്സിക്കുന്ന അനേക ഡോക്ടർമാരുണ്ട്. അവർ ഒക്കെയും പരിശുദ്ധാത്മാവിൻ്റെയോ ദൈവത്തിൻ്റെയോ ഒന്നും ശക്തിയല്ല അവിടെ എടുത്ത് പറയുന്നത്. അവർ പരിശീലിച്ചിരിക്കുന്ന മനഃശാസ്ത്രപരമായ ശക്തിയാണ് അവിടെ ഉപയോഗിക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ സാധിക്കട്ടെ. ഇത് കേൾക്കുവാൻ നിങ്ങൾ സമയം കണ്ടെത്തിയതിനാൽ നന്ദി. തണ്ണിക്കോട്ടച്ചൻ.